ഹലോ ഫാം, നമ്മുടെ ലൂക്ക് അങ്ങനെ ആ നീചന്മാരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ട് റെഡ് സ്റ്റെപ്സിനടുത്തേക്ക് പാഞ്ഞപ്പോൾ മൊറീനെ കണ്ടുമുട്ടുക എന്നൊരൊറ്റ കരുതലിലായിരുന്നു. എന്നാൽ അവിടെ ടിമ്മിനെ കണ്ടതോടെ ഗതി മാറി നിഗൂഢ പെൻഡ്രൈവുമായി ടൗണിലെ പോലീസ് സ്റ്റേഷനിൽ ചീഫ് ജോണിന്റെ അടുക്കലെത്തി. ആ പെൻഡ്രൈവിൽ എന്താണ്? അതൊരു തുറന്നുകാട്ടലാണ്. മൊറീൻ രഹസ്യമായി മൊബൈൽ ക്യാമറയിൽ പകർത്തിയ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എല്ലാം, സ്റ്റോർ റൂം മുതൽ ബാക്ക് ഹാഫ് വരെയുള്ള കാഴ്ചകൾ, എന്തിന് ചൂളയുടെ വരെ വിഷ്വൽസ് മൊറീൻ പകർത്തിയത് ലൂക്കിനെ സഹായിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ്. ഒരുപക്ഷെ അവരുടെ ഉള്ളിൽ നീറി നിന്നിരുന്ന ആ ഒരവസ്ഥ കൊണ്ട് തന്നെയാകാം ഇതെല്ലാം പെൻഡ്രൈവിലാക്കിയതിനു ശേഷം പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോൾ ആത്മഹത്യ ചെയ്തതും. ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരുന്ന കാലങ്ങളെ വെറുക്കുന്നൊരു വശവും മൊറീൻ്റെ ഉള്ളിലുണ്ട്. എന്തായാലും ഇനിയൊന്നും ചെയ്യാനില്ലെന്ന് കണ്ട് മൊറീൻ്റെ ശരീരം സൂക്ഷിക്കാതെ ടോണി എരിക്കുന്നത് നമ്മളെ കാണിക്കുന്നുണ്ട്. ആ പെൻഡ്രൈവിലെ വിഷ്വൽസിൽ മൊറീൻ്റെ വോയിസ് ഓവറായി ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എത്ര മോശമായ കുട്ടികളെ വേട്ടയാടുന്ന ഒരു പിശാചാണെന്ന് പറയുന്നത് കേട്ടും കണ്ടുമെല്ലാം കണ്ണുതള്ളി നിൽക്കുന്ന ചീഫും ടിമ്മും ഇത്രയും കാലം നീ എവിടെയായിരുന്നടാ മോനെ എന്നും ചോദിച്ചുകൊണ്ട് കുറെ നരയിച്ചതിൻ്റെ നീറ്റൽ ഉള്ളിലുള്ള ലൂക്ക് എത്രയും വേഗം പോലീസ് സംഘം അവിടേക്ക് ഇരച്ചു കയറി മനുഷ്യത്വമില്ലാത്ത പൈശാചികത അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് നിൽക്കുന്നെങ്കിലും നിലവിൽ അത് പ്രാവർത്തികമല്ല. കാരണം അവർക്ക് പിന്നിൽ ഒരു ലോഡ് ബറ്റാലിയനും സുരക്ഷാ ക്രമീകരണങ്ങളും തലവന്മാരും ഉണ്ടെന്ന് തീർച്ചയാണ്. നിലവിൽ ഈ സ്റ്റേഷനിലെ തുച്ഛമായ ഉദ്യോഗസ്ഥരെ വെച്ച് അതുകൊണ്ട് ഇപ്പറഞ്ഞത് നടക്കില്ല, അതിനുള്ള ആൾക്കരുത്തുമില്ല. എന്നാൽ ജോണിനറിയാവുന്ന പോർട്ട്ലാൻഡിലെ ഒരു സ്പെഷ്യൽ ഏജന്റ് ഉണ്ട്. അയാൾക്ക് തീർച്ചയായും ഈ അന്താളിപ്പിക്കുന്ന കേസിൽ സഹായിക്കാനാകുമെന്നും ഉടൻ അങ്ങോട്ടേക്ക് തിരിക്കാമെന്നും പറഞ്ഞ് നിൽക്കുമ്പോഴാണ് മറ്റൊരു ഉദ്യോഗസ്ഥനായ ഡ്രൂ അവിടേക്ക് എത്തുന്നത്. അയാൾ പരാതിയും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്, എന്താരെയും വിളിച്ചാൽ കിട്ടാത്തതെന്നും ഫോണിൽ സിഗ്നൽ ഒന്നുമില്ലെന്നും. സംഭവം ഇതിനിടയ്ക്ക് ടൗണിൽ അപ്പാടെയുള്ള നെറ്റ്വർക്കും റേഞ്ചുമൊക്കെ എങ്ങനെയോ നിന്നു പോയിട്ടുണ്ട്. ലാൻഡ് ലൈൻ, ഇൻ്റർനെറ്റും സെൽ സർവീസും മൊത്തത്തിൽ ജാമായതിൻ്റെ കാരണവും ഒരുപക്ഷെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആവാം. ചീഫ് ഡ്രൂവിനോടായി അത്യാവശ്യമായി ഞങ്ങൾ പോർട്ട്ലാൻഡിലേക്ക് പോവാണ്, സ്റ്റേഷൻ ഒന്ന് നോക്കിക്കൊള്ളണം എന്ന് പറയുമ്പോൾ എന്നാൽ അയാൾക്ക് ഒരു താല്പര്യമില്ലാത്ത പോലെ എവിടെയും പോയേക്കരുത്, ഇവിടെ തന്നെ ഉണ്ടാവണം എന്നും പറഞ്ഞ് ജോൺ പുറത്തേക്കിറങ്ങാൻ നടക്കുന്നതും സ്റ്റാക്ക് ഹൗസിൻ്റെ മറ്റൊരു സ്പൈയാണ് ഡ്രൂ എന്നിവിടെ തെളിയുമ്പോൾ മുമ്പൊരിക്കൽ ആനി ഇയാളോടും ഒരവജ്ഞ കാണിച്ചതിന് കാരണം ഇപ്പോൾ വ്യക്തമായി. ഒട്ടും സമയം കളയാതെ ഡ്രൂ തോക്കിൻ മുനയിൽ നിർത്തി ലൂക്കിൻ്റെയും ടിമ്മിൻ്റെ അടുത്തേക്ക് രണ്ട് ഹാൻഡ് കപ്സ് കൊടുത്ത് ചെയറിലായി ലോക്ക് ചെയ്യിച്ചിട്ട് ഉടൻ തന്നെ സ്റ്റാക്കിനെ വിളിച്ചത് അറിയിക്കുന്നു. മുൻപ് നോർമൻ വിളിച്ചു പറഞ്ഞതിലൂടെ സിക്സ് സംഘവും സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരധികം വൈകാതെ അവിടെ എത്തുമെന്നുള്ള വിവരം ഡ്രൂവിനെ അറിയിച്ച് സംസാരിക്കുമ്പോൾ ഇതിനിടയ്ക്ക് സ്റ്റാക്കിൻ്റെ മുഖം കറുക്കുന്നത് അയാൾ ചീഫിനെ കൊന്നു എന്ന് പറയുന്നത് കേട്ട്. മുൻപേ തന്നെ ഇവർക്ക് പോലീസ് ഉദ്യോഗസ്ഥരെ എന്തെങ്കിലും ചെയ്യുക എന്നത് വളരെ കണ്ടും കേട്ടും ചെയ്യുന്ന ഒരു വിഷയമാണെന്ന് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഡ്രൂ സിറ്റുവേഷൻ കൃത്യമായി ഹാൻഡിൽ ചെയ്യാതെ ഒരു ഓഫീസറെ കൊലപ്പെടുത്തിയപ്പോൾ എന്തായാലും അതൊരു വെല്ലുവിളിയാണ്. കാരണം അന്വേഷണമുണ്ടാകും, അത് ചിലപ്പോൾ ഒരു തലവേദന ആയേക്കാം. സ്റ്റാക്ക് ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഡ്രൂവിനോടായി സ്റ്റേഷൻ അടച്ചുപൂട്ടി ആരും അവിടേക്ക് വരാൻ വഴിയൊരുങ്ങാതെ ആ ബോഡി നീക്കം ചെയ്യാൻ പറഞ്ഞു വെക്കുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ട് സാങ്ഷൻ ചെയ്ത ഫോണിലൂടെ ഡ്രൂ വിളിച്ചതോടെ നമുക്ക് ഉറപ്പിക്കാം ടൗണിലെ സിഗ്നൽ ജാമിങ്ങിന് പിന്നിൽ അവർ തന്നെ. കാരണം ലൂക്കിൽ നിന്നുള്ള വിവരം ടൗണിന് പുറത്തേക്കുള്ളവരിലേക്ക് എത്താതിരിക്കാൻ അവർ കിടഞ്ഞ് ശ്രമം നടത്തുവാണ്.
അങ്ങനെ ഡ്രൂ ആ ബോഡി അവിടെ നിന്ന് വലിച്ചുകൊണ്ട് പോകുമ്പോൾ വേറൊരു പ്രശ്നമുണ്ട്. ആ പെൻഡ്രൈവ് അയാളുടെ പോക്കറ്റിലായിരുന്നു. അവിടെ ഡെസ്കിലേക്ക് കാണുന്ന പേപ്പർ പിൻ വെച്ച് ഈ ഹാൻഡ് കഫ് അഴിക്കാമെന്ന് പറഞ്ഞ് ടിം മുന്നേ ചെയ്ത പോലെ എന്തെങ്കിലും പവർ ഉപയോഗിച്ച് അത് അടുത്തേക്ക് എത്തിക്കാൻ ലൂക്കിനോട് പറയുന്നു. എന്നാൽ അവന് വെപ്രാളം കയറുമ്പോഴൊക്കെയാണ് അത് വർക്കാവുന്നത്. ടിം നിർബന്ധിക്കുന്നത് വഴി അവൻ അതിനെ അടുത്തേക്ക് കൊണ്ടുവരാൻ നോക്കുന്നതിലും നടക്കുന്നില്ല. എന്നാൽ വീണ്ടും ശ്രമിക്കുന്നതോടെ അവന് ചെറിയ ചലനമൊക്കെ വന്ന് താഴെ വീണ് കുറച്ചടുത്തുവരെ എത്തി നിൽക്കുന്നതും ടിം കാലുവെച്ച് ചവിട്ടി അതെടുക്കുമ്പോഴേക്കും സിക്സ് ബിയും സംഘവും പുറത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. ഡ്രൂ അവരെ വിളിക്കാൻ ഓടുന്ന തക്കത്തിന് ഇവർ ഈ ഹാൻഡ് കഫ് അൺലോക്ക് ചെയ്യുന്നതോടെ അവർ വന്ന് നോക്കുമ്പോൾ ഇരുവരെയും കാണാനില്ല. ഇപ്പം വരെ ഇവിടെ ഉണ്ടായിരുന്ന ടെൻഷൻ അടിക്കുന്ന ഡ്രൂവിനെ കണ്ട് അധികം ദൂരം പോയിട്ടുണ്ടാകില്ലെന്ന് ചുറ്റുവട്ടത്തേക്ക് ഇറങ്ങുമ്പോൾ ടിം ലൂക്കുമായി എത്തുന്നത് അയാളുടെ പുതിയ കടപ്പാടുള്ള സുഹൃത്തായ ഡൊബീറയ്ക്കടുത്താണ്. കൺവീനിയൻസ് സ്റ്റോറിലെ ആ ആളെയായിരുന്നില്ലേ ടിം ഒരിക്കൽ വളരെ യുക്തിയോടെ ഇടപെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ടിം വന്ന അയാളോട് വേഗം എവിടെയെങ്കിലും ഒന്ന് ഒളിക്കണം എന്ന് വെപ്രാളപ്പെടുന്നത് കണ്ട് കടയിലെ സ്റ്റോർ റൂമിൻ്റെ ഒരു രഹസ്യ നിലവറയിലേക്ക് കയറി ഒളിപ്പിക്കുന്നു. തൊട്ടുപിറകെ തന്നെ സിക്സ് ബിയും സംഘവും വരുമ്പോൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്നെന്ന പോലെ തോന്നിക്കാൻ എഫ് ബി ഐ ജാക്കറ്റൊക്കെ ധരിച്ചിരിക്കുന്നത് കൊണ്ട് ആരും പെട്ടെന്ന് സംശയിക്കാൻ വഴിയില്ല. ഡൊബീര അവരോടൊരു കള്ളം പറയുന്നു. ടീമും ചെക്കനും അവിടെ വന്നിരുന്നതായും പോർട്ട്ലാൻഡിലേക്ക് പോകണമെന്ന് പറഞ്ഞ് കാറിൽ കയറി പോയതായും. എന്നാൽ ഇവിടെ ഒരു സംശയം, ടീം ഓടി വന്ന് ഡൊബീരയുടെ കാർ ചോദിച്ചെങ്കിലും എവിടേക്കായിരുന്നു പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇയാൾക്കിങ്ങനെ പോർട്ട്ലാൻഡാണെന്ന് മനസ്സിലായി. തൽക്കാലം അതവിടെ നിൽക്കട്ടെ. എന്തായാലും അവിടെ മൊത്തം ഒന്ന് അരിച്ചു പെറുക്കി അവർ അവിടെ വിടുമ്പോൾ തിരിച്ചിറങ്ങുന്ന ഇരുവർക്കും മുന്നിൽ ഡൊബീരയുടെ ഒരു നല്ല മനസ്സും ഇവരെ എന്തായാലും സഹായിക്കാനുള്ള മനസ്സ് അയാൾക്കുണ്ട്. തൻ്റെ ഷോട്ട് ഗണ്ണും കുറച്ച് ഉണ്ടകളും നൽകി കാര്യം അറിയില്ലെങ്കിലും ധൈര്യം നൽകി വിടുമ്പോൾ ഇതിനിടയ്ക്ക് ഡ്രോവുമായിട്ടുള്ള സംസാരത്തിനിടെ സ്റ്റാക്ക് ഹൗസിൻ്റെ ഓഫീസിലേക്ക് ഒട്ടും നിക്കക്കള്ളിയില്ലാത്ത ഹെൻഡ്രിക്സ് വന്നു കയറിയിരുന്നു. അയാളും ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകളെ ചൊല്ലി വിറങ്ങലിച്ചപ്പോൾ സ്റ്റാക്ക് പറഞ്ഞൊരു കാര്യം എത്രയും പെട്ടെന്ന് എയ്വറി ബാക്ക് ഹാഫിലേക്ക് മാറ്റാനായിരുന്നു. കാരണം സിക്സ് പിയുടെ അഭാവത്തിൽ സ്റ്റാക്കിന് മണിക്കൂറുകൾക്കുള്ളിൽ ഒരു കീഹോൾ നടത്തേണ്ടതുണ്ട്. കീഹോൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമ്മൾ കണ്ടതാണല്ലേ? റാംസി കീഹോൾ, റാംസിയെ കൊല്ലാനുള്ള മിഷൻ. മുൻപ് ലൂക്കിനെ കൊണ്ട് സത്യം തുറന്നു പറയിപ്പിക്കാൻ ചെയ്ത പോലെ ആ ബോക്സിലേക്ക് എയ്വറിയെ കയറ്റാൻ അയാൾ നിർബന്ധിക്കുന്നതിനെ തുടർന്ന് ഇത് ചിലപ്പോൾ ഒരു തിരിച്ചടിയായേക്കാം എന്ന് വലിയ താക്കീത് നൽകി ഹെൻറിക്സ് അതിന് മുതിരുന്നു. ബോക്സിൽ ഏവറി പാവം അവൻ്റെ രണ്ട് മൂക്കിൽ നിന്നും രക്തമൊഴുകി ആകെ വല്ലാത്ത എക്സ്ട്രീം അവസ്ഥയിൽ നിർത്തിയപ്പോൾ അവൻ്റെ ആ സിറ്റുവേഷൻ എങ്ങനെ ലൂക്കും ഫീൽ ചെയ്യുന്നുണ്ട്. മുൻപ് കലീശ ഒരു കണക്ഷൻ ഉണ്ടാക്കിയതിലൂടെ ഉണ്ടായ ലിങ്കാണത്. അതുവഴി ലൂക്ക് ചാടിപ്പോയതായി ബാക്ക് ഹാഫിലിരുന്ന് നിക്കിയും കലീശയും ഏറെക്കുറെ അറിഞ്ഞിട്ടുണ്ട്. ഏവറി ഒടുവിൽ മൈൻഡിലായി വേണ്ട വേണ്ട എന്ന് ആവർത്തിച്ച് പറഞ്ഞുള്ള ആ അലട്ടലിൽ ആ ബോക്സ് തന്നെ പൊട്ടിച്ചിതറുന്നതും ഹെൻഡ്രിക്സിന് ഇങ്ങനൊരു കാഴ്ച ജീവിതത്തിൽ ആദ്യവും. ടെലികൈനറ്റിക് പവർ വെച്ച് മുമ്പ് ജോർജ് പറഞ്ഞ പോലെ എട്ടോ പത്തോ കിലോയായിരുന്നു മാക്സിമം ചലിപ്പിക്കാൻ സാധിച്ചിരുന്നതെങ്കിൽ ഇവിടിപ്പോൾ എയ്വറിയിൽ ആ ഒരു പവർ ടോർച്ചർ ചെയ്ത് വരുത്തിയപ്പോൾ തന്നെ ആ ശക്തമായ ബോക്സാണ് ചിന്നിച്ചിതറിയിരിക്കുന്നത്. ബോധം നശിക്കുന്നവനെ തട്ടി വിളിച്ചുണർത്തി ബാക്ക് ഹാഫിലേക്ക് മാറ്റാനുള്ള ഏർപ്പാട് ചെയ്യുമ്പോൾ കാറിൽ സിക്സ് ബി ഒരുപക്ഷേ ലൂക്ക് ഈ നെറ്റ്വർക്ക് ജാമിംഗ് പരിധി വിട്ട് പുറത്തെത്തി വിവരങ്ങൾ പുറത്തു പറഞ്ഞാൽ പിന്നെ അതാണ് എല്ലാറ്റിൻ്റെയും അന്ത്യം എന്ന ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്.
തലപ്പത്തുള്ളവർ സംഘങ്ങളെ അയച്ച് ബർത്ത് സർട്ടിഫിക്കറ്റ്സും റെക്കോർഡ്സും എല്ലാം നശിപ്പിക്കും. ഈ ലോകത്ത് ഇങ്ങനെ കുറേ ആൾക്കാർ ജീവിച്ചിട്ട് കൂടെ ഉണ്ടായിരുന്നില്ല എന്ന പോലെ ആയിത്തീരും സിക്സ് ബി ഉൾപ്പെടെ. എന്നാൽ നിലവിലെ സ്ഥിതി വെച്ച് അവരിൽ ഉണ്ടാവാവുന്നൊരു തോന്നൽ, കുട്ടികൾ പേടിച്ചാൽ അവർ ഒളിച്ചിരിക്കാനേ നോക്കൂ, ഒരിക്കലും ഓടില്ല. വൈകാതെ വണ്ടി നിർത്തിച്ച് ഡ്രൂവിനോടൊപ്പം സിക്സ് ബി തിരിച്ച് ടൗണിലേക്ക് തന്നെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ഹൈവേയിലൂടെ തന്നെ തുടരാനും വിടുന്നു. ടിം ഇന്നേരം എത്തുന്നത് വെൻഡിയുടെ വീട്ടിലേക്കാണ്. ഇനി ആകെ വിശ്വസിക്കാൻ കഴിയുന്നത് ഇവരാണെന്ന് പറഞ്ഞങ്ങനെ ഇരുവരും വെൻഡി വരുന്നവരെ കാത്തുനിന്ന് വീട്ടിലേക്ക് കയറുന്നതും പരിക്കുകളോടെ നിൽക്കുന്ന ലൂക്കിനെ കണ്ട് തൻ്റെ കാർ കൊണ്ടിടിച്ചതാണെന്നൊക്കെ ചോദിച്ചു തുടങ്ങി. അങ്ങനെ കാര്യങ്ങളെല്ലാം വെൻഡിയെ പറഞ്ഞ് ക്ലിയറാക്കുന്നു. മുൻപ് നെറ്റ്വർക്ക് കട്ടാവുന്നതിന് മുന്നേ ലോഡായിരുന്ന ലൂക്കിൻ്റെ പിടികിട്ടാ പുള്ളി എന്നുള്ള ആർട്ടിക്കിളും ഡ്രൂ ചീഫിനെ കൊന്നതും എല്ലാം പറയുമ്പോൾ ചേസിങ്ങിനൊരു ബ്രേക്ക് കൊടുത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകുമ്പോൾ ഹെൻറിക്സ് ഏവറിയിൽ കണ്ട അതിശയിപ്പിക്കുന്ന പവറിനെക്കുറിച്ച് സ്റ്റാക്ക് ഹൗസിനെ വൃത്തി അറിയിക്കുമ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞത് ടി കെ പവർ ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നല്ലേ? അതെ, അങ്ങനെയായിരുന്നു ഹെൻറിക്സ് ഇത്രയും കാലം കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏവറിയിൽ അതിശക്തമായ തോതിൽ ടി കെ കണ്ടതോടെ ആ ചെക്കനെ ഇങ്ങനെ തുടരാൻ അനുവദിച്ചുകൂടാ എന്നയാൾ പറയുന്നു. ആവശ്യം കഴിഞ്ഞ് ഏവറി ബ്രെയിനിൻ്റെ പ്രവർത്തനം നശിപ്പിച്ച് അവനെ തന്നെ ഇല്ലാതാക്കാം എന്ന ബുദ്ധിയിൽ അവർ എന്തായാലും ഉടനെ തുടങ്ങാൻ പോകുന്ന കീ ഹോളിൽ ഏവറെ കണ്ടക്ടറാക്കി, അതായത് മുമ്പ് ഐറിസ് ലീഡ് ചെയ്ത ആ സ്ഥാനത്താക്കി മിഷൻ നടത്താമെന്നും ശേഷം ഉടൻ തന്നെ റിക്കവറി റൂമിലേക്ക് കൊണ്ടുപോകാമെന്നും ഒരു ടേംസിലെത്തുന്നു. ഏവറിക്ക് ആ ഹമ്മിനെ അനന്തമായി ശക്തിപ്പെടുത്താൻ കഴിയുമെന്ന് ഹെൻറിക്സ് അറിയിക്കുമ്പോൾ അപ്പോൾ നമ്മുടെ ഉദ്ദേശത്തിന് അത് ഗുണം ചെയ്യുമല്ലേ എന്ന് സ്റ്റാക്ക് ഹൗസും. ഈ പറഞ്ഞ പവർദഹം എന്താണെന്ന് വ്യക്തമല്ലെങ്കിലും പ്രീകോഗിന് ഗുണം ചെയ്യുന്ന ഒന്നാണെന്ന് തീർച്ച. ഏവരെക്കുറിച്ച് പറയുവാണെങ്കിൽ അവനങ്ങനെ ബാക്ക് ഹാഫിലേക്ക് എത്തി നിക്കിക്കും കലീഷയ്ക്കുമൊപ്പം വീണ്ടും ഒന്നിക്കുമ്പോൾ എന്നാൽ രണ്ടുപേരും വളരെ വീക്കാണ്. കലീഷയുടെ കാര്യം വളരെ ദുഷ്കരവും, ഒരുമാതിരി ചത്ത അവസ്ഥയിൽ അനങ്ങാതെ ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുന്നു. ഏവറി നിക്കിയുടെ കൈകളിൽ പിടിച്ച് ഒരു കണക്ഷൻ ഉണ്ടാക്കി ടെലിപ്പതിക്കലി സംസാരിച്ചും കലീഷയെ വിളിക്കുകയും ചെയ്യുമ്പോൾ അവളുടെ കോൺഷ്യസ്നെസ് ഉൾവലിഞ്ഞ് ഓടി ഒളിയുന്ന പോലെയും അവർ വീണ്ടും വീണ്ടും കലീഷയെ നിർബന്ധിക്കുന്നതോടെ അവളുടെ അവസ്ഥ കുറച്ചൊന്ന് മാറി നോർമലായി ഏവറിയെ കണ്ട് അവൻ എത്തിയതിൻ്റെ ആശ്വാസവും സന്തോഷവും പ്രകടിപ്പിക്കുന്നു. ലൂക്ക് രക്ഷപ്പെട്ടതുപോലെ തോന്നിയെന്ന് പറയുന്നതും ഐവറി അത് സത്യമാണെന്നും ഫെസിലിറ്റിയിലെ എല്ലാവരും പേടിച്ചു നിൽക്കുവാണ്. ലൂക്കുമായി കണക്ഷനുണ്ട്, ഇടയ്ക്ക് ഫീൽ ചെയ്യും, എന്നാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അത്രയും പവർ ലൂക്കിനായിട്ടില്ലെന്നും ഏവറി പറയുന്നു. എന്തായാലും ആ ബോക്സ് ഇൻസിഡൻറ്റോടെ താൻ ശക്തനാണെന്ന് ഏവറിക്ക് മനസ്സിലായി. രക്ഷപ്പെടാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്ന അത്ര ബലം. അങ്ങനെ ഏഴാം എപ്പിസോഡിൻ്റെ അന്ത്യത്തിലേക്ക് അടുക്കുമ്പോഴേക്കും ഇനി അടുത്ത ചുവടുവയ്പ്പുകളെക്കുറിച്ച് ചർച്ച നടത്തുന്ന വെൻഡിയുടെ വീട്ടിലേക്ക് ഡ്രൂ സിക്സ് ബിയുമായി എത്തിച്ചേരുന്നു. ടിമ്മിന് വിശ്വാസമുള്ള ഒരാളാണ് വെൻഡിയെന്ന് ഡ്രൂവിനറിയാം. ലൂക്കും ടിമ്മും ഉടൻ തന്നെ അവിടെയുള്ളൊരു കൊച്ചുമുറിയിൽ ഒളിക്കുന്നെങ്കിലും വെൻഡി വളരെ നോർമലായി പെരുമാറുന്നെങ്കിലും ഒന്നും ഒരു രക്ഷയുമില്ല. അവർ തിരഞ്ഞങ്ങനെ കണ്ടുപിടിക്കുന്നതും ടിം ഷോട്ട് ഗൺ ചൂണ്ടി നിൽക്കുന്നത് അവർക്കൊരു പതർച്ച ഉണ്ടാക്കുന്നെങ്കിലും ഡ്രൂ വെൻഡിയെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമം നടത്തുവാണ്. ടിം മൈൻഡ് ഔട്ടാണെന്നും ചീഫ് ജോണിനെ കൊന്നത് അയാളാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ടിം സ്റ്റഡിയെ തന്നെ ഇരുവരെയും തോക്കിൻ മുന്നിൽ നിർത്തി വെൻഡിയോട് ഇരുവരുടെയും പോക്കറ്റ് തപ്പി തോക്കെല്ലാം എടുത്ത് മാറ്റാൻ പറഞ്ഞങ്ങനെ നിൽക്കുമ്പോഴാണ് ഡ്രൂവിൻ്റെ സാമർഥ്യം.
വെൻഡിയെ പിടിച്ച് ഭീഷണിപ്പെടുത്തുന്നതിലും അവൾ കുതിറി മാറുന്നതിന് പിറകെ ഡ്രൂ ടിമ്മിന് നേരെ വെടിവെക്കുന്നു. ഭാഗ്യത്തിനത് കയ്യിലാണ് കൊള്ളുന്നതെങ്കിലും ടിം തിരിച്ച് തോക്ക് ഡ്രോപ്പ് ചെയ്യാൻ വെടിപൊട്ടിക്കുന്നതും അത് കൃത്യം ഡ്രൂവിൻ്റെ നെഞ്ചത്തും. അവൻ മരിക്കുന്നതും സിക്സ് പിക്ക് അവിടെ കീഴടങ്ങുകയല്ലാതെ വേറെ വഴിയില്ല. ലൂക്ക് ടിമ്മിനോട് ഇവരാണ് പ്രധാനിയെന്നറിയിച്ച് അവരുടെ പക്കലുള്ള തോക്കെടുത്ത് മാറ്റിയ ശേഷം ടിമ്മിൻ്റെ മുറിവ് വെൻഡി കൈകാര്യം ചെയ്ത് നിൽക്കെ ലൂക്ക് എല്ലാ സത്യങ്ങളും പുറംലോകം അറിയാൻ പോവുകയാണെന്നും മുറിയിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് പെൺഡ്രൈവിലാക്കിയെന്നും പറയുന്നതും സിക്സ് പി അപ്സെറ്റായി അപ്പോൾ ഞങ്ങളെല്ലാം തീർന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ സാഹചര്യത്തിൽ ഒരു സിഗരറ്റ് എടുത്തോട്ടെ എന്ന് ചോദിച്ച് പാക്കറ്റിൽ നിന്നും ഒന്നെടുത്ത് അത് കത്തിക്കാതെ അപ്പം തന്നെ തിരികെ വെച്ച് ഫെസിലിറ്റിയുടെ ഉദ്ദേശത്തെപ്പറ്റി അവർ വിശദീകരണം നടത്താൻ ആരംഭിക്കുന്നു. പഴുതുകൾ ശേഷിക്കാതെ കുട്ടികളെ ഉപയോഗിച്ച് നടത്തിവരുന്ന കൊലപാതകങ്ങൾ തന്നെയാണെന്ന് അവർ സമ്മതിക്കുന്നു. എന്നാൽ അതൊന്നും പണത്തിനോ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കോ വേണ്ടിയല്ല, ഭാവിയിലുണ്ടായേക്കാവുന്ന ഓരോ ഗുരുതരമായ മാറ്റത്തെയും ഒഴിവാക്കാനാണ്. റാംസി കീഹോൾ വഴി സെനറ്റർ റാംസിയെ ഒരു പ്ലെയിൻ ക്രാഷിലൂടെ കൊലപ്പെടുത്തിയതിനെക്കുറിച്ച് അവർ പറയുന്നത് അയാൾ ജീവിച്ചിരുന്നതിൽ അടുത്ത ഒൻപത് വർഷത്തിനുള്ളിൽ ഡിഫൻസ് സെക്രട്ടറി ആയിരുന്നേനെ. അങ്ങനെ യു എസ് പ്രസിഡന്റിനെ കൺവിൻസ് ചെയ്ത് നോർത്ത് കൊറിയയിലേക്ക് ആണവായുധം പ്രയോഗിക്കും. ആ മിസൈൽ കടന്നു പോകേണ്ടത് റഷ്യയുടെ എയർ സ്പേസിലൂടെ ആയിരിക്കും. പ്രസന്റിൽ നിന്നും ഒരു ഒൻപത് വർഷം മുന്നിലേക്ക് പോകുമ്പോഴും റഷ്യയുടെ വാർണിംഗ് സിസ്റ്റംസ് കാര്യപ്രാപ്തമുള്ളതായിരിക്കില്ല. അതുകൊണ്ട് അവർ കരുതുക ആ മിസൈൽ റഷ്യയെ കേന്ദ്രീകരിച്ച് വരുന്നതായിരിക്കും എന്ന്. അപ്പോൾ എന്ത് സംഭവിക്കും? അവർ യു എസിനെതിരെ ആണവാക്രമണം നടത്തും. തുടർന്ന് യു എസ് തിരിച്ചടിച്ച് തുടങ്ങുന്നതോടെ അവിടെ മനുഷ്യഗുണത്തിൻ്റെ നിലനിൽപ്പിൻ്റെ കാര്യത്തിൽ തന്നെ തീരുമാനമാകും. സോ ഈ ഫെസിലിറ്റി ഭാവി കാലം കാണാൻ കഴിയുന്ന ഉൾപ്പെടെയുള്ള എബിലിറ്റീസുള്ള കുട്ടികളെ അത്യന്താപേക്ഷിതമായി തന്നെ കണ്ടെത്തി തട്ടിക്കൊണ്ടുവന്ന് ഈ നന്മ തിന്മ യുദ്ധത്തിൻ്റെ ഉരസലുണ്ടാകുന്നവരെ കണ്ടെത്തി വധിക്കുക എന്ന പർപ്പസിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടം മുതൽ നടന്നു വരുന്നു. ലക്ഷം കോടി ജനങ്ങൾ നാമാവശേഷമാകാതിരിക്കാൻ കുറച്ച് കുട്ടികളെയോ അവരുടെ മാതാപിതാക്കളെയോ ത്യജിക്കുന്നതിലൊന്നും ഇൻസ്റ്റിറ്റ്യൂട്ടിന് ആശങ്കയില്ല. എന്നിരുന്നാലും അവർ സമ്മതിക്കുന്നുണ്ട് ഇതുപോലെ ഭാവിയിൽ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ വീരന്മാരെയും കണ്ടെത്തി തീർക്കാൻ പ്രാപ്തമല്ല എന്ന്. എങ്കിലും മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് പരിശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ ടിം അതിലൊരു വാക്ക് പോലും വിശ്വസിക്കുന്നില്ല. അയാളുടെ കണ്ണിൽ ഈ ചെയ്യുന്നത് മൊത്തവും കുട്ടികളെ കടത്തിക്കൊണ്ടുപോകലും അവരുടെ ടോർച്ചറിങ്ങുമാണ്. സിക്സ് ബി ലൂക്കിനോടായി സംശയമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് കള്ളമാണോ അല്ലയോ എന്ന് പവർ വെച്ച് മനസ്സിലാക്കാൻ പറയുമ്പോൾ അവൻ ഈ പറയുന്നതൊന്നും കള്ളമല്ല എന്ന് നിൽക്കുന്നു. ഒരാൾ പറയുന്ന കളവ് സത്യമാണെന്ന് വിശ്വസിക്കുന്നവരുടെ മൈൻഡ് റീഡ് ചെയ്താൽ അത് സത്യമാണെന്ന് തന്നെ വരൂ എന്ന് ലൂക്ക് മുമ്പ് ടിമ്മിനോടായി പറഞ്ഞിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ആയിരിക്കുമെന്ന് തിരിഞ്ഞു നിൽക്കുന്ന ടിം എങ്കിൽ എന്തുകൊണ്ട് ഈ പറയുന്ന സൽപ്രവൃത്തി മറ്റുള്ളവരെ അറിയിക്കാതെ രഹസ്യമായി നടത്തുന്നു എന്ന ചോദ്യത്തിൽ സിക്സ് ബിയുടെ മറുപടിയോ, അങ്ങനെ കഴിയില്ല ടിം, അത് റിസ്ക് ആണ്. നീ മാളിൽ വെച്ച് ഒരു കുട്ടിയെ കൊന്നത് ഒരു കൂട്ടക്കൊല തടയാനല്ലേ? ഈ റീപ്ലൈ കേട്ട് ചിന്താകുലനായി നിൽക്കുന്ന ടിമ്മിലാണ് ഈ എപ്പിസോഡ് തീരുന്നത്. കാരണം അവർ ഉദ്ദേശിച്ചത് അവന് പിടികിട്ടി. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനവും ടിം നടത്തിയ ആ കൊലയും തമ്മിലുള്ള സാദൃശ്യമാണ് അവർ ഉദ്ദേശിച്ചത്. കുറേ ജനങ്ങളുടെ മരണത്തിന് കാരണമായേക്കാവുന്ന ഒരുവനെ അയാൾ കൊന്നു, ജനങ്ങളെ രക്ഷിച്ചു. അതുതന്നെയാണ് ഈ ഫെസിലിറ്റി ചെയ്യുന്നതും എന്നാണ് സിക്സ് പി കൊണ്ടുവന്ന ആ പോയിന്റ്. എന്തായാലും സിക്സ് പി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒന്നുകിൽ ഇതെല്ലാം അവർ സത്യമെന്ന് വിശ്വസിച്ചിരിക്കുന്ന കാര്യങ്ങളാകാം, അല്ലെങ്കിൽ രഹസ്യങ്ങൾ പുറത്തു വരുമെന്ന് കണ്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറയുന്ന ശുദ്ധ നുണയാകാം അത്. കാരണം ഭാവിയിലെ നല്ല കാലത്തിനു വേണ്ടി ഇവർ കുട്ടികളെ ഇത്ര ക്രൂരമായി ടോർച്ചർ ചെയ്യുകയും നല്ല ഭക്ഷണം പോലും നൽകാതിരിക്കുന്നതും പിന്നെന്തിനാണ്?
മുൻപൊരു അധ്യായത്തിൽ പറഞ്ഞിരുന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രതിപാദിക്കുന്ന ഒരു പൊളിറ്റിക്സിനെ പറ്റി. അതിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് സിക്സ് ബി പറഞ്ഞ റഷ്യയുടെ ഡിഫൻസ് സിസ്റ്റത്തെക്കുറിച്ചുള്ള പരാമർശം. എന്തായാലും നിലവിലെ സാഹചര്യം നോക്കിയാലും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള എതിർപ്പുകൾക്ക് ശമനമൊന്നുമില്ല. തിയറീസ് എല്ലാം മാറ്റിവെച്ചിട്ട് നോക്കിയേ, സിക്സ് ബി അവരുടെ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. അതറിഞ്ഞിനി ആരുണ്ട് അവരെ രക്ഷിക്കാൻ വരാൻ? എയ്വറി ലീഡ് ചെയ്യാൻ പോകുന്ന അടുത്ത മിഷൻ എന്തായിരിക്കും? ആ ചെക്കൻ്റെ ജീവനും അതിലൂടെ പൊലിയുമോ? എന്താകുമെന്ന് കാണാൻ കാത്തിരുന്നോളൂ സുഹൃത്തുക്കളെ. അടുത്ത അധ്യായമായി വീണ്ടും കാണാം. Take care.